ഒരു വ്യക്തിയുടെ മേലെ നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു വ്യക്തിയെ എങ്ങനെ വിശ്വസിക്കും, അതിന് കൃത്യമായ ക്രൈറ്റീരിയാസ് ഉണ്ട്. എല്ലാ മനുഷ്യരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വാസം ഹൈ ലെവൽ വാല്യൂസിലൊന്നാണ്. ഞാൻ എപ്പോഴും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ബാലൻസിനെ കുറിച്ച് പറയാറുണ്ട്. സ്നേഹം ഒരു മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ക്വാളിറ്റിയാണ്. അത് വളരെ പൊതുവായി കാണപ്പെടുന്നൊരു ക്വാളിറ്റിയാണ് സ്നേഹം. വിശ്വാസം പൊതുവായ ക്വാളിറ്റിയല്ല. വിശ്വാസം ഒരു ഹൈ ലെവൽ ബീയിങ്ങിൻ്റെ ക്വാളിറ്റിയാണ്, കുറച്ച് വലിയ മനസ്സുള്ള മനുഷ്യരുടെ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് കണ്ടവരെയൊക്കെ കയറിപ്പോയി വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിക്കുവാനുള്ള ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയിട്ടേ ഒരാളെ വിശ്വസിക്കാൻ പാടുള്ളൂ. ഒരാളെ വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ ഒരാൾക്ക് ഒരു ലക്ഷം രൂപ കൊടുത്താൽ അയാൾ തിരിച്ചു തരുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് എങ്ങനെ നമ്മൾ വിശ്വസിക്കുക? ആദ്യം ഒരു അയ്യായിരം റുപ്യെങ്കിലും കൊടുത്തു നോക്കിയിട്ടുണ്ടായിരിക്കണം, ഒരു പതിനായിരം റുപ്യ കൊടുത്തു നോക്കിയിട്ടുണ്ടായിരിക്കണം. അതൊക്കെ തിരിച്ചു തരുന്നൊരു കൾച്ചർ അയാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം തിരിച്ചു തരാനുള്ള സാധ്യതയുണ്ട് അവിടെ. ഒരു മുൻ പരിചയമില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മുൻ പ്രാക്ടീസുകളും ഇല്ലാതെ ഒരു വ്യക്തിയെ ഒരു പ്രത്യേക കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. മനുഷ്യരെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ യോഗ്യതാ പരീക്ഷണങ്ങൾ വിജയിച്ചവരായിരിക്കണം. അല്ലാതെ ഒരാളെയും കയറി വിശ്വസിക്കരുത്. ഇതെപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. വിശ്വാസം പരിശോധിക്കപ്പെടേണ്ട സാധനമാണ്. ചില ക്വാളിറ്റീസ് പരിശോധിക്കപ്പെട്ടിട്ട് മാത്രമേ നമ്മൾ അംഗീകരിക്കാവൂ. ഒരാളെ വിശ്വസിക്കാൻ കൊള്ളാമോ? നമ്മളൊരാളെ പുതിയതായിട്ട് പരിചയപ്പെടുകയാണെന്ന് വിചാരിച്ചോളൂ. ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, ബട്ട് എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ പറയണം. ആ വിശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കുറേ പരീക്ഷണങ്ങൾ നടത്താനുണ്ട്. അതിനുശേഷമേ അത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി ആദ്യം തന്നെ കാണിക്കുന്ന സ്വഭാവങ്ങൾ വെച്ചിട്ടൊന്നും ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ വിശ്വാസങ്ങൾക്ക് പരീക്ഷണങ്ങൾ ആവശ്യമാണ്. വിശ്വാസ പരീക്ഷണങ്ങൾ അത് കുറച്ച് കാലഘട്ടങ്ങൾ എടുക്കുന്ന കാര്യമാണ്. മനുഷ്യരുടെ മേലെ നമ്മൾ കൊടുക്കുന്ന വിശ്വാസത്തിനെയാണ് നമ്മൾ ട്രസ്റ്റ് എന്ന് വിളിക്കുക. ഈ ലോകത്ത് ഏറ്റവും വേദന അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ഒരു ട്രസ്റ്റ് ബ്രേക്കിംഗ് സംഭവിക്കുന്നത്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോടുള്ള വിശ്വാസം നശിച്ചു പോയാൽ അത് തിരിച്ചെടുക്കൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് പോസിബിളേ അല്ല എന്ന് പറയാം. ഒരുപാട് മെത്തേഡുകളിലൂടെ അത് പോസിബിളാക്കി എടുക്കാറൊക്കെ ഉണ്ട്. അതിനുപയോഗിക്കുന്ന മെത്തേഡാണ് ക്രൈറ്റീരിയ ബേസ്ഡ് ട്രസ്റ്റ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഒരു വ്യക്തിക്കിപ്പോൾ ഒരു ഫാമിലിയാണെന്ന് വിചാരിച്ചു, ഒരു ലൈഫ് പാർട്ട്ണറുടെ മേലുള്ള വിശ്വാസം നഷ്ടമായി. എന്ത് വിഷയത്തിലാണോ വിശ്വാസം നഷ്ടമായത് ആ വിഷയത്തിൽ ചില ക്രൈറ്റീരിയാസ് വയ്ക്കുക.
ആ ക്രൈറ്റീരിയാസ് ലംഘിക്കാതിരിക്കുവാൻ വിശ്വാസം നശിപ്പിച്ച വ്യക്തി ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും, ഒരു ഇത്ര വർഷത്തേക്ക് ഇങ്ങനെയായിരിക്കണം എന്ന്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ, ഒരു ഫോൺ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഫോണിലൂടെ നിരന്തരം വേറൊരാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഞാൻ കണ്ടുപിടിച്ചു, എൻ്റെ വിശ്വാസം പോയി, ഇനി ഞങ്ങൾക്ക് തിരിച്ച് വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനെയല്ല, വിശ്വാസം ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ? ആ ഫോൺ ഇത്രയും കാലം ലോക്കഡ് ആയിരുന്നെങ്കിൽ ഇനി അത് ഓപ്പൺ ആയിരിക്കണം. ആ ഫോൺ രണ്ടുപേർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണായിരിക്കണം. ഫോൺ പ്രൈവസി എന്നൊരു കാര്യം അവിടെ നശിപ്പിച്ച് കളയണം. ഇതൊക്കെ ക്രൈറ്റീരിയാസാണ്. അല്ലെങ്കിൽ ആ ഫോണിനെ കംപ്ലീറ്റ് ആയിട്ട് മറ്റൊരു സ്ഥലത്ത് കൂടെ അതിൻ്റെ എല്ലാം വാട്സപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മറ്റേയാൾക്കും ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഡബിൾ ആക്സസ് ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനെയൊക്കെ നിൽക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമുക്കിങ്ങനെ ജീവിച്ചു നോക്കാം. അതിനൊക്കെ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രസ്റ്റ് റീബിൽഡ് ചെയ്യാം. ഇതാണ് ക്രൈറ്റീരിയ ബേസ്ഡ് ട്രസ്റ്റ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. എന്ത് കാര്യത്തിൽ ട്രസ്റ്റ് പോയോ ആ കാര്യത്തിൽ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ട് ആ മാനദണ്ഡം പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ബിൽഡായിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ. എന്നാലും അത് പഴയ ട്രസ്റ്റ് നൂറ് ശതമാനം വരാൻ സാധ്യതയൊന്നുമില്ല. എന്നാലും ജീവിച്ചു പോകാൻ വേണ്ടി നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനുഷ്യരുടെ മേലെയുള്ള വിശ്വാസത്തിൻ്റെ പേരാണ് ട്രസ്റ്റ്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഒരാളോട് ട്രസ്റ്റ് നശിപ്പിക്കുക എന്നുള്ളത്. ആദ്യമേ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, നമ്മൾക്ക് ചില ട്രസ്റ്റ് നമ്മൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആദ്യമേ പറയാം, എന്നെ ഈ കാര്യത്തിൽ trust ചെയ്യണ്ട, ഞാൻ അങ്ങനെയാണ്, എന്നെ trust ചെയ്യാൻ കൊള്ളില്ല എന്നുള്ളത് തുറന്നു പറയുന്നതാണ് കുറച്ച് നല്ലത്. അല്ലാതെ ഫേക്കായിട്ടുള്ളൊരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളാണെന്ന് തോന്നിപ്പിച്ചിട്ട് പിന്നീട് ആ ട്രസ്റ്റ് കളഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം നശിച്ചു പോകും. വളരെ ഈസി ആയിട്ട് ബന്ധങ്ങൾ നശിക്കുന്ന ഒരു സാധനമാണ് ട്രസ്റ്റ് പോവൽ.